My way back home.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ലോൺ വോൾഫാണ്. അപ്പം നേരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ തോക്കുമെന്നാണ് തോന്നണത്. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കൂല, ജയിക്കാൻ ശ്രമിക്കണം.
Free Fire in
okay, ആദ്യം നമ്മളാണ് തോക്കെടുക്കാനുള്ള. നമ്മൾ AK-47 രണ്ടെണ്ണം എടുക്കണം. അടുത്ത് ഒരു ഡെസേർട്ട് ഈഗിളും കൂടെ എടുത്തിട്ടുണ്ട്. എനിമി വൺ ടാപ്പാണോ കുത്തിപ്പിടിയാണോ എന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ വൺ ടാപ്പുമാണ് കുത്തിപ്പിടിയും. എനിമി വൺ ടാപ്പ് അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ചത്തുപോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ എത്തിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് നോക്കി നോക്കാം. ഡെസേർട്ട് ഈഗിളാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അതെടുത്ത് അടിച്ച് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. നെറ്റ് പോയിരുന്ന എനിമീന്റെ. എനിമിതാണ്. ഓക്കെ, എനിമീനെ നമ്മൾ കുത്തിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളി നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത റൗണ്ടിലേക്ക് പോവാം. അടുത്ത എനിമിയാണ് തോക്കെടുക്കാനുള്ള. നമുക്ക് SVDയും MP40ആണ് എടുത്തേക്കണ. നമുക്ക് നോക്കാം. എനിക്ക് അത്ര ഇഷ്ടമില്ല ഈ SVD വെച്ച് കളിക്കണം. എന്തായാലും ഇവിടെ നമുക്ക് SVD വെച്ച് കളിക്കണം. ഷോർട്ട് റേഞ്ചിൽ വന്നാൽ നമുക്ക് MP40 എടുക്കാം. എനിമി നമ്മൾ അടിക്കാൻ നോക്കുന്നുണ്ട്. ഓ ഫ്രണ്ട്സ്, അത് നേരെ കൊണ്ടില്ല. നമുക്ക് ഗ്ലൂ ആളിട്ട് താഴെ ഇറങ്ങിയാലോ? നോക്കട്ടെ ഫ്രണ്ട്സ്. ഓക്കെ, ഒന്ന് നേരെ വാ. ഓക്കെ, ഗ്ലൂ ആളിടാം. നമുക്ക് താഴെ ഇറങ്ങാം. ഓക്കെ, അവൻ അടിക്കാൻ കൊണ്ടില്ല. ഒരു 15 ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നേരെ. ഗായ്സ്, MP40 cobra നിങ്ങൾ കണ്ട? അത് MP40 കോബ്രയാണ്. അത്യാവശ്യം റിച്ച് ആണെന്നാണ് തോന്നണത്. അപ്പം നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോവാം.
ഒരടി കൊണ്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, എനിമി സാന്റിന ക്യാരക്ടർ ഇട്ടുകൊണ്ടാണ് വന്നേക്കണ. ഓക്കെ, എന്താവും? എനിമി ഇതോ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് നമ്മൾ അടിക്കാൻ വേണ്ടി. നമുക്ക് ഫ്ലാഷ് ഇതിട്ട്, അയ്യോ ഫ്രണ്ട്സ്, അത് മാറിപ്പോയി. അടുത്ത് നമുക്ക് ഫ്ലാഷ് ഫ്രീസ് ഇട്ട് കൊടുക്കാം. ഓ ഫ്രണ്ട്സ്, നമ്മളത് പോയിട്ടുണ്ട്. അവ ഇങ്ങോട്ടൊരെണ്ണം എറിഞ്ഞായിരുന്നു, അതാണെന്ന് തോന്നണ് കണ്ടത്. ഇത് നമുക്ക് പോയി അടിക്കാം. ഓ ഫ്രണ്ട്സ്, ചത്തിട്ടുണ്ട്. ഓ, അവൻ്റെ നെറ്റ് പോയിരിക്കുന്നു. ഓക്കെ, അവൻ എന്തായാലും മൂന്നായിട്ടുണ്ട്. അടുത്ത് AWM ആണ്. അവ എടുക്കും. അല്ല അല്ല, നമ്മളെ സ്കാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് വച്ച് നോക്കാം. ഓക്കെ, ഓ വിട്ടിട്ടുണ്ട്. കൊണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. ഓക്കെ, അതുകൊണ്ട് 26 ഡാമേജ്. ഇട്ട് നോക്കാം. ആ, അതും കൊണ്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, അവൻ്റെ ഇതനുസരിച്ച് വിട്ടാൽ നമുക്ക് കൊല്ലാം. ഇതും കൂടെ ഉള്ളൂ. ആ, ബുള്ളറ്റ് തീർന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് സ്കാർ എടുക്കാം. ഓ ഫ്രണ്ട്സ്, അത് നമുക്ക് കിട്ടി. ഇവിടെ ആ ദാ ഇവിടെ വന്നല്ലോ. ഓ ഫ്രണ്ട്സ്, അവൻ സാന്റിനെ ക്യാരക്ടർ ഇട്ട് മുങ്ങിക്കളഞ്ഞു. ഇതോ അവിടെ നിന്ന് മെഡിക്കറ്റ് അടിക്കുന്നു. ഓ, നമ്മൾ കുത്തിപ്പിടിച്ചവനെ ഇട്ടിട്ടുണ്ട്. ഇമോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ് നമ്മളെ ഇമോട്ട്. നമ്മൾ റിച്ചൊന്നും അല്ല. നമുക്ക് എപ്പോഴും ആദ്യമേ ഇത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വാൾട്ടിക്കറി എടുത്തിട്ടേക്കണം. ഓക്കെ, അവൻ്റെ വെടി വെക്കണ പൊസിഷൻ അറിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അടിക്കാം. ആ ഓക്കെ, അവ അവിടെ എണീക്കണ കൊണ്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, കഴിഞ്ഞ അവന് 25 ഡാമേജ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പം അവൻ അടുത്ത് എൻ്റെ ബുള്ളറ്റ് തീർന്ന് അടുത്ത്, അതുകൊണ്ടാണ് അവൻ ഇത് എറിയാത്തത്. നമുക്ക് അതാ സ്റ്റാൻഡിനെ ക്യാരക്ടർ വരുന്നുണ്ട്. നമുക്ക് മാറാം. ഓ, ബാക്കിലൊന്ന് ബാക്കിലൊന്ന്. ദോ ദോ അവിടെ നിന്ന്. ഊ ഫ്രണ്ട്സ് ഫ്രണ്ട്സ്, ഊ നല്ല ഡാമേജ് കുറഞ്ഞ് കഴിഞ്ഞു ഫ്രണ്ട്സ്. മിക്കവാറും ഇത് അവ എടുക്കുമെന്നാണ് തോന്നണത്.
നോക്കാം. അടുത്ത അവനാണ്. ആ, M80 ആണ് എടുത്തിരിക്കണ. നോക്കാം. M80 വെച്ച് നമുക്ക് അത്യാവശ്യം വണ്ടാപ്പൊക്കെ അടിക്കാൻ അറിയാം. ആ, MP5 എടുത്തിട്ടുണ്ട് ചെറുക്കൻ. M80 വെച്ച് തന്നെ കളിക്കാം. ആ വൺ ടാപ്പ് കയറണ സമയത്ത്, കയറാൻ പോണ സമയത്ത് അവൻ നിൽക്കില്ല. എന്നാലും നമ്മളെന്ന് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഒരെണ്ണം കൂടെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളതിൽ ഏതെങ്കിലും ബണ്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
Free Fire.
Okay friends, ആദ്യം തന്നെ ഡെസേർട്ടുകളാണ് എടുത്തിരിക്കുന്നത്. അത് അവിടെ തുള്ളിച്ചാടി നിൽപ്പുണ്ട്. നമുക്ക് മാക്സിമം ഹെഡ് അടിക്കാൻ വേണം നോക്കാൻ. ഓക്കെ, അവിടെ ഒന്ന് ഫ്രണ്ടാക്കാനാണ് നോക്കണത് ഫ്രണ്ട്സ്. ഫ്രണ്ടാക്കാൻ നോക്കിയാണ്, ടീമപ്പ് ചെയ്യാൻ നോക്കിയാണ്. ശിൻ്റെ മോനെ, എനിമിക്കില്ലാടി. നമുക്ക് അവൻ്റെ കൂടെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൻ്റെ ആദ്യത്തെ കളി കണ്ടപ്പോഴേ നമുക്ക് വയറ് നിറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഡെസേർട്ട് ഈഗിൾ വെച്ചിപ്പം നേരെ വണ്ടാ പഠിക്കാൻ പറ്റുന്നില്ല, ഫുള്ള് കുത്തിപ്പിടിയായി പോവാണ്. ദാ നിൽക്കണ് എനിമി. അണ്ടാപ്പ് കയറാത്തെന്തത്? കയറങ്ങോട്ട്. എനിമി നമുക്ക് സ്കില്ലൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നേക്കണത്. ഇവ ഒരു പൊട്ടനാണ്, പക്ഷെ ബുദ്ധിയുണ്ട് ഇവന്. ഇതോ അടുത്ത് ഇതെന്തുവാ ഇവൻ കാണിക്കുന്നത്? ദൂ ഇപ്പം അപ്പുറത്ത് വരും. കൊണ്ട് കൊണ്ട് ഇവ എപ്പോഴും ഈ ട്രാപ്പ് വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക, എന്തിനാണോ എന്തോ. അവനെ മെഡിക്കറ്റ് അടിക്കുക. കുത്തിപ്പിടിച്ച് അങ്ങനെ ഡെസേർട്ട് ഈഗിൾ വെച്ച് കുത്തിപ്പിടിച്ച് അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഇതെന്തോ നെറ്റ് പോയോ? നെറ്റ് പോയി. നെറ്റ് പോയി ഫ്രണ്ട്സ്. ഓക്കെ, ഇത് നമുക്ക് M10-ഉം സ്കാറും എടുക്കുക. M10 വെച്ച് ഉണ്ടാപ്പ് കയറോ എന്തോ.
കൈ ഇപ്പം വേനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വൺ ടാപ്പ് കയറുമെന്നൊരു ഡൗട്ടാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എനിമി എവിടെ? തൂവർന്ന്. കയറുന്നില്ല. സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്യണം ഫ്രണ്ട്സ്. കുത്തി പിടിച്ചിട്ട് എന്ത് ഇവന്? ഇതെന്ത് ഗ്ലൂവാള് അവിടെ പോയി കിടക്കണത്? ഗ്ലൂവാൾ ആവശ്യ സമയത്ത് വരൂല. ഇതോ മണ്ട കയറി പോണു. അപ്പുറത്ത് ചാടി. നീ അപ്പുറത്ത് പോ. ദോ അവിടെ ഇരിക്കണത്, അവിടെ ഇരിക്കണം. ഓക്കെ, ഉവ എവിടെ ഓടിപ്പോണ്? രണ്ടാം വച്ച് രണ്ട് വണ്ടാ പിടിച്ചു നോക്കട്ടെ. M10 വച്ച് അടിക്കാൻ പറ്റുമോ എന്തോ. എവിടെ പോയി ആ ചെറുക്കനെ നമുക്ക് നോക്കാം. എന്നിട്ട് ഓ ദോ അവൻ്റെ തല കണ്ട്, ഞാൻ തല കണ്ട്. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം. അവിടെ ഉണ്ട് ചെറുക്കൻ. ഇവിടെയായിട്ടാണ് ഇരിക്കണ. ദോ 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 ഇരിക്കണ ചെറുക്ക, അങ്ങോട്ടിറങ്ങി വാടാ, ഞാൻ കൊല്ലും. ചെറുക്കൻ എന്തിരുന്നിച്ച? M10 വച്ച് വണ്ടാ പിടിച്ചെന്നാണ് ഫ്രണ്ട്സ് തോന്നണ. അവൻ ടീമപ്പാവാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഉഡായിപ്പെന്നാണ് തോന്നണത്. അല്ല ഫ്രണ്ട്സ്, എന്നാലും വേണ്ട, നമുക്ക് ടീമപ്പ് ആവണ്ട. ഓക്കെ, എനിമി എവിടെയാണോ എന്തോ ഒളിച്ചിരിക്കുകയാണ്. നമ്മൾ ടീമപ്പ് ആക്കാൻ വേണ്ടിയാണ്, പക്ഷെ നമ്മൾ വിട്ടു കൊടുക്കൂല. എവിടെ പോയി കിടക്കണ്? ഓ, ഇങ്ങോട്ട് വാ. എനിമി എവിടെ? എനിമി ഇതെവിടെ പോയി കിടക്കണ? എവിടെടാ എനിമി? അതാ അവിടെ അവൻ സ്പൈഡർ ട്രാപ്പ് ഇട്ടേക്കണമെന്നാണ് തോന്നണ. ഒരു തിളക്ക. ആ ദാ ഇവിടെ ഇരിക്കണം. അപ്പൊ അവ ഇവിടെ എവിടെയോ ഉണ്ട്. എവിടെയാ അവൻ? സൈഡിൽ നിന്ന് അടി വരണേണ്. നമുക്ക് ഇവിടെ ഇരിക്കാം. സൈഡിൽ നിന്ന് അടി വരണമെന്ന് പറഞ്ഞിട്ട് അവ എവിടെ പോയി കിടക്കണ? ദോ പോയി. അതിനിടയ്ക്ക് വാങ്ങിയെത്തിയാ. ഇവൻ്റെ ഈ സ്പൈഡർ ട്രാപ്പ് കാരണം നമുക്ക് നേരെ നടക്കാനും പറ്റൂല. ഇതെന്തുവാ ചെറുക്കൻ മിക്കവാറും നമ്മളെ കൊല്ലുമെന്നാണ് തോന്നണം. നല്ല ഡാമേജ് കുറച്ചിട്ടുണ്ട് ചെറുക്കൻ സ്കില്ലൊക്കെ ഇട്ടിട്ട്. ഒരു ഹെഡ് കയറിയാണ് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ആ നെറ്റ് എന്തിനാണ് നേരെ കളിക്കുമ്പോൾ മാത്രം വരും. AWM എടുക്കണേ. കുറച്ച് നാളായി AWM ഒക്കെ വെച്ച് കളിച്ചിട്ട്. ആ പ്രാർത്ഥന കേട്ട്, എനിമി പ്രാർത്ഥന കേട്ട്. അപ്പം നമുക്ക് AWM വെച്ചൊന്ന് കളിച്ച് നോക്കാം. കുറേ നാളായി, എന്നാലും കുഴപ്പമില്ല. ഓ, എനിമി എവിടെ ചാടി പോണ്? ഓ, ഈ എനിമിക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ലേ? എപ്പോഴൊക്കെ ഒരു ഈ സ്പൈഡർ ട്രാപ്പ് ഇട്ട് നമ്മളെ ഡാമേജ് കുറയ്ക്കാനായിട്ട് നടക്കും. എവിടെ ഈ എനിമി ഒളിച്ച് കളിക്കണ? ബാക്കിൽ നിന്ന് സ്കോപ്പ് ഇട്ട് അടിച്ചെന്ന് തോന്നുന്നു. നമുക്ക് ഒരു മെഡിക്കിറ്റ് അങ്ങ് അടിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചത്തുപോകും. എങ്ങനെയെങ്കിലും എടുക്കണം. ചെറുക്കൻ അപ്പുറത്തൂടെ കറങ്ങി വരികയാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു മെഡിക്കിറ്റ് അടിക്കാം. മണ്ടേ, ഓ മണ്ടേ എന്താ അടിച്ചടി. ഡാമേജ് കൊടുത്തേണ്. ഈ ചെറുക്കൻ വീണ്ടും സ്പൈഡർ ട്രാപ്പ്. എന്തെവിടെയാണിവൻ? എവിടെയാണിവൻ? എവിടെയാണിവൻ ഫ്രണ്ട്സ്? എനിമീനെ കാണാനില്ല. എന്തിന് പുവർ നെറ്റ്വർക്ക് എന്തിനെന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. നെറ്റ് എന്തുവാ അതെന്ന് കളിക്കുന്നേ? ചെറുക്കൻ പറയാൻ പറ്റൂല, എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് നമ്മൾ അടിക്കും. എവിടെ എനിമി? Please come enemy, ഓടി വരൂ എനിമി. ഈ എനിമി എവിടെ പോയി കളിക്കുന്നു? എനിമി ഓടി വരൂ, എനിമി ചാടി വരൂ. ഓ ഫ്രണ്ട്സ്, ഇവ എവിടെ നിന്ന് അടിച്ചിട്ടാ? നിങ്ങൾ കണ്ടാ എവിടെ നിന്ന് അടിച്ചിട്ടത്? ഈ നെറ്റ്വർക്ക്. ഇവ എന്തുവാ കാണിക്കുന്നേ? എന്ത് ഫ്ലാഷാ? ഫ്രണ്ട്സ്, അതെങ്ങനാ ഇവ എങ്ങനെ അടിക്കണത്? ചമരിൽ നോക്കിയിട്ട് എന്നെ അടിക്കണ? അതെന്തിരി ഒത്ത മാത്രം. ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് എല്ലാ കളിയും തോറ്റിട്ടുണ്ട്. നമ്മൾ അടുത്ത കളി ജയിക്കും, ഞാൻ വാക്കാണ്, ജയിക്കും. അപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.